ആദ്യം ഒരു ഗ്ലാസ് പാലെടുക്കണം. ഒരു ഗ്ലാസ് വേണ്ട, മുക്കാൽ ഗ്ലാസ് പാല് മതി. അതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കണം. ഇതിപ്പോൾ എന്താണെന്നല്ലേ നിങ്ങൾ നോക്കണത്? വേറൊന്നുമല്ല, ഇടയ്ക്ക് വെച്ച് നല്ല ട്രെൻഡിങ് ആയിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓടിക്കൊണ്ടിരുന്നൊരു മുതൽ. പക്ഷേ എനിക്കുണ്ടാക്കാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. പിന്നെ എനിക്കിതുണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനും ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, കാരണം വേറെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വീട്ടിൽ നിൽക്കുകയല്ലേ. അപ്പം ഇന്നങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് വേറൊരു പാനെടുത്ത് അടുപ്പത്ത് വയ്ക്കണം. അതിലോട്ട് കുറച്ച്, കുറച്ചല്ല, രണ്ട് ബ്രെഡ് രണ്ട് ബ്രെഡ് എടുത്ത് അതിലോട്ട് വയ്ക്കണം. ദാ ഈ ഒരു ഭാഗം ഏറ്റവും വെറുക്കപ്പെട്ട ഭാഗമാണ് അല്ലേ, ആർക്കും അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. അതെനിക്ക് മനസ്സിലായത് എൻ്റെ ഓഫീസിൽ ഒരാളുണ്ടായിരുന്നു, എൻ്റെ ഒരു കൊളീഗ്. പുള്ളിക്കാരന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ആ ഒരു പീസ്. പക്ഷേ വേറെ ആർക്കും ഞാനങ്ങനെ എന്തോ അറിയത്തില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. പിന്നെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചില്ലേ ആ പാല് ഇതിലോട്ടിങ്ങനെ ഒഴിക്കണം. അതായത് രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്ത് ഇങ്ങനെ ആ പാനിലോട്ട് വെച്ച് ചൂടാക്കിയ ശേഷം ഇങ്ങനെ പാലൊഴിച്ചുകൊണ്ടേയിരിക്കണം. എനിക്ക് സ്പൂണിൽ കോരി ഒഴിച്ചിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഒന്ന് മറിച്ചിട്ട് നോക്കാം, ചിലപ്പോൾ എങ്ങാനും കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ട് മറിച്ചിടാൻ വേണ്ടിയിട്ട് ചട്ടുകം എടുത്ത് വെച്ച് നോക്കിയിട്ട് ഒരു രക്ഷയില്ല. പിന്നെ മറ്റേ പിടിയൊക്കെ വെച്ച് എങ്ങനെയെങ്കിലും മറിച്ചിട്ട് അപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ഊഹം ശരിയായിരുന്നു, കരിഞ്ഞിപ്പോയി. എന്നാലും കുഴപ്പമില്ല, എന്തായാലും തുനിഞ്ഞിറങ്ങിയതല്ലേ, അപ്പോൾ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആ പാല് ഞാൻ എന്ത് ചെയ്ത് സ്പൂണിൽ കോരി ഒഴിച്ചിട്ട് ശരിയാവാത്തതുകൊണ്ട് ആ ഗ്ലാസ് മൊത്തത്തിൽ അങ്ങ് എടുത്തങ്ങ് കമത്തി. കമത്തിയിട്ട് അത് കുറച്ച് സമയം വെച്ച് തിളപ്പിച്ചിട്ട് അതിനെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാക്കം മാക്കം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിട്ടും ഒന്നും എന്തോ ശരിയാവണില്ല എന്നൊരു തോന്നൽ, അതായത് പണി പാളിയോ എന്നൊരു തോന്നൽ. എന്നിട്ട് എന്തായാലും തുനിഞ്ഞിറങ്ങിപ്പോയില്ലേ, ഇനിയിപ്പം ഉണ്ടാക്കിയത് എങ്ങനെയെങ്കിലും പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം എന്ന് കരുതിയിട്ട് പ്ലേറ്റിലോട്ടാക്കാൻ ശ്രമിച്ചിട്ട് അത് വീഴണില്ല. പിന്നെ അതാ ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് നോക്കി. അപ്പോൾ ആദ്യത്തെ ആ സ്ലൈസ് ഒന്നിങ്ങോട്ട് വന്ന്, പക്ഷേ രണ്ടാമത്തെ സ്ലൈസ് പൊടിഞ്ഞു പോയി, അടിയിലിരുന്ന സ്ലൈസ് പൊടിഞ്ഞു പോയി. പക്ഷേ ഞാൻ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. ഞാൻ ആ പൊടിഞ്ഞു പോയ സ്ലൈസ് എടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചു. കാണാനൊരു ലുക്കില്ലെങ്കിലും പക്ഷെ സത്യമായിട്ടും ഇതിൻ്റെ റിവ്യൂ ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. എൻ്റെ അമ്മച്ചിയാണ് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഈ സാധനം. അത് കാണാൻ ചിലപ്പം നിങ്ങൾ പല വീഡിയോസിലും കണ്ട ഒരു ലുക്കോ ഒരു ഭംഗിയൊന്നും ഉണ്ടാകത്തില്ല. പക്ഷേ ടേസ്റ്റ് ബേസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ആ ആ വീഡിയോയിലുണ്ടായിരുന്ന ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ലല്ലോ. പക്ഷെ ഞാൻ ഉണ്ടാക്കിയ സംഭവം ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ആ കരിഞ്ഞൊരു പോർഷനില്ലേ, അത് ഞാൻ വിചാരിച്ചു അത് പണി പാളിയെന്നാണ് വിചാരിച്ചത്, ആ ബ്രെഡ് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷെ ആ കരിഞ്ഞൊരു പോർഷൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അതായിരുന്നു എനിക്ക് തോന്നുന്നു മറ്റതിനേക്കാളും ടേസ്റ്റ്.